തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവിനെ തുടർന്ന് നെഞ്ചിൽ ട്യൂബ് കുരുങ്ങിയ സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നു. Sumayya മെഡിക്കൽ ബോർഡിന് മുൻപാകെ കഴിഞ്ഞ ദിവസം മൊഴി നൽകി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ചായിരുന്നു തെളിവെടുപ്പ്. കാർഡിയോളജി, ന്യൂറോളജി, അനസ്തേഷ്യ വിഭാഗത്തിൽ നിന്നുള്ള കൂടുതൽ വിദഗ്ധരെ ഉൾപ്പെടുത്തി വിപുലീക വിപുലീകരിച്ച സമിതിയാണ് സുമയ്യയുടെ മൊഴി രേഖപ്പെടുത്തിയത്. ചികിത്സാ രേഖകൾ പരിശോധിച്ച ശേഷം വിദഗ്ധ സമിതി ചികിത്സയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളെടുക്കും. ഡോക്ടർക്കെതിരെയുള്ള പോലീസ് പോലീസ് അന്വേഷണവും പുരോഗമിക്കുകയാണ്. ഇടുക്കി മൂന്നാറിലെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ കൊലപാതകത്തിൽ പ്രതിയെക്കുറിച്ച് സൂചന നൽകുന്നവർക്ക് ഇനാം പ്രഖ്യാപിച്ച് പോലീസ്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് മൂന്നാർ ചൊക്കനാട് തേയില ഫാക്ടറിയിലെ സെക്യൂരിറ്റിയായ രാജപാണ്ഡി കൊല്ലപ്പെട്ടത്. കൊലപാതകം നടന്ന് പത്ത് ദിവസം പിന്നിട്ടിട്ടും പ്രതിയെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിക്കാതെ വന്നതോടെയാണ് വിവരം കൈമാറുന്നവർക്ക് പോലീസ് ഇരുപത്തയ്യായിരം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചത്. മൂന്നാർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഉള്ള പതിനെട്ടംഗ പ്രത്യേക സംഘമാണ് അന്വേഷണം നടത്തുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി നിരവധി പേരെ ചോദ്യം ചെയ്തിരുന്നു. പൊതുജനങ്ങളിൽ നിന്ന് വിവരം ശേഖരിക്കുന്നതിന്റെ ഭാഗമായി ദേവികുളം പോലീസ് ചൊക്കനാട് ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ ഇൻഫർമേഷൻ ബോക്സും സ്ഥാപിച്ചു. വിവരം നൽകുന്നയാളുടെ പേര് വിവരങ്ങൾ പോലീസ് രഹസ്യമായി സൂക്ഷിക്കുമെന്നും അറിയിച്ചു.